ഹായ് ഹലോ, patharamattu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ അനി വന്ന് പെട്ടിരിക്കുന്നത്. അനാമികയെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു നിമിഷം പോലും അനി സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ മാത്രമേ അനി നേരിട്ടിട്ടുള്ളൂ. ഇപ്പോ ആ ഒരു പ്രശ്നം അവസാനം അനിയെ കൊണ്ട് എത്തിച്ചത് വലിയൊരു അപകടത്തിലേക്കാണ്. അപകടം എന്ന് പറയുമ്പോൾ ഒരു ആത്മഹത്യയിലേക്കാണ് അനിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഓരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ സുഹൃത്തുക്കളോട് അനി സംസാരിച്ചിരുന്നു. എന്നാൽ തനിക്കൊരിക്കലും അനാമികയുമായിട്ട് ഒന്നിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. ഒരു നിമിഷം പോലും അവളെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. എപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, പ്രത്യേകിച്ച് നന്ദുവിന്റെ കാര്യം പറഞ്ഞ് എപ്പോഴും അവള് വഴക്കും അടിയുമാണ്. അവള് ആ ഒരു നമ്മൾ വിവാഹം കഴിച്ചു എന്ന എന്നല്ലാതെ ആ ഒരു റൂമിൽ പോലും ഞങ്ങൾ രണ്ടായിട്ടാണ് കഴിയുന്നത് എന്നൊക്കെ അനി തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം സുഹൃത്തുക്കളോട് പറഞ്ഞു. ഇനി എന്തായാലും എൻ്റെ മുന്നിൽ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, ഇനി ആത്മഹത്യ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അന ഒരിക്കലും എൻ്റെ വീട്ടുകാര് മുത്തശ്ശനോ മുത്തശ്ശിയോ ആരും തന്നെ ഈ വിവാഹ ബന്ധം വേർപ്പെടുത്താനായിട്ട് സമ്മതിക്കത്തില്ല. അങ്ങനെ വേർപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ കുടുംബത്തില് നമ്മുടെ കുടുംബത്തിൽ ആരും അങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ എന്തായാലും സമ്മതിക്കത്തില്ല. മറിച്ച് ഞാനില്ലാ ഞാനില്ലാണ്ടാവുകയാണെങ്കിൽ പിന്നെ അനാമികയുടെ ചതിയോ കളിയോ ഒന്നും അവിടെ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ അനി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. ഈ വിവരങ്ങൾ നന്ദുവിനെ കണ്ടതിന് ശേഷം നന്ദുവിനോട് സംസാരിച്ചു. അപ്പൊ ആദ്യമൊന്നും നന്ദു അനിയെ വിളിക്കണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും നന്ദു പറഞ്ഞത് എനിക്ക് പറ്റത്തില്ല, അനിയോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അനാമിക അതറിഞ്ഞ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അന്ന് തന്നെ ചേച്ചി ആ വീട്ടിൽ വന്നിട്ട് ചേച്ചിയെ പിടിച്ച് തള്ളിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനുശേഷമാണ് ആ വീട്ടില് ആ ഒരു റൂമിൽ അവർ രണ്ടായിട്ടാണ് കഴിയുന്നത്. ഒരിക്കലും സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല. ഇനി എന്തായാലും തനിക്ക് സമാധാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അനി ആത്മഹത്യ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ നന്ദുവിന് പേടി തോന്നി. അനി അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. ആ സുഹൃത്തുക്കളെ എന്നിട്ട് അവസാനം നന്ദുവിനോട് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, നീ നിനക്ക് നന്ദുവിന് നിനക്ക് അനിയെ അത്രത്തോളം ഇഷ്ടമായിരുന്നു, പക്ഷേ നിന്റെ വീട്ടുകാർ പറഞ്ഞതിന് പറഞ്ഞത് കേട്ടിട്ടാണ് നീ ആ ഒരു ബന്ധത്തോട് താല്പര്യം കാണിക്കാതെ ഒഴിഞ്ഞു മാറി നടന്നത്. എന്നാൽ നീ കാരണം അല്ലെങ്കിൽ അനാമിക കാരണം അനിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അനി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കുറ്റബോധം നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർ പോയത്. അതിനുശേഷം നന്ദു ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു. അവ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചിന്തിക്കുമ്പോഴും അനി നന്ദുവിന്റെ മനസ്സിലൊരു ടെൻഷനാണ്. ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു ഒരു നന്ദു ഭയങ്കര ടെൻഷനിലായിരുന്നു. ഈ സമയത്ത് അനി ഒരു കൈ കായൽ തീരത്തൂടെ നടന്നിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുവാണ്. അനാമിക പറഞ്ഞ കാര്യങ്ങളും അനാമിക തന്നെ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ ചിന്തിച്ച അനി പെട്ടെന്ന് തന്നെ ആ കായലിലോട്ട് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുവാണ്. എന്നാൽ ഇത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. നന്ദു പെട്ടെന്ന് കണ്ട ഒരു സ്വപ്നം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ഒരു പേടി ചിന്തയും മാത്രമായിരുന്നു. ഈ ഒരു കാഴ്ച കൂടി നന്ദുവിന്റെ മനസ്സിലോട്ട് വന്നപ്പോ നന്ദു പേടിച്ചു പോയി. പെട്ടെന്ന് തന്നെ അനിയെ വിളിച്ചു. എന്നിട്ട് അമ്പലത്തിന്റെ അടുത്തേക്ക് വാ, എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അനിയും നന്ദും വീണ്ടും കണ്ടുമുട്ടി. എന്നിട്ട് ഈ ഒരു ആത്മഹത്യയെ പറ്റിയൊക്കെ അനിയോട് സംസാരിക്കുമ്പോഴും തനിക്ക് ജീവിതം മടുത്തു എന്ന് മാത്രമാണ് അനി നന്ദുവിനോട് പറഞ്ഞത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ഒടുവിൽ നന്ദു അനിയോട് പറഞ്ഞത്, ശരി, ഞാൻ ഇനി അനിയെ എന്തായാലും അനിയോട് മിണ്ടാതിരിക്കത്തില്ല, ഞാൻ എപ്പോഴും അനി വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കത്തില്ല, അനി വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാം, സംസാരിക്കാം, പുറത്തു വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാറി നടക്കത്തില്ല, അനിയോട് വന്ന് സംസാരിക്കാം, ഞാനായിട്ട് ഞാൻ അനിയെ വിഷമിപ്പിക്കത്തില്ല. പക്ഷേ ഈ ഇങ്ങനെ സുഹൃത്ത് നമുക്ക് പണ്ടത്തെ പോലെ തന്നെ സുഹൃത്തുക്കളായിട്ട് തന്നെ തുടരാം. പക്ഷെ സുഹൃത്തുക്കളായതിനു ശേഷം ഇതിന്റെ പേരിൽ അനാമികയോ അല്ലെങ്കിൽ എന്റെ വീട്ടുകാരോടോ നിന്റെ വീട്ടുകാരോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത് എന്ന് കൂടി അനാ നന്ദു പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനി അത് കേൾക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും നന്ദുവിന് സഹിക്കാൻ പറ്റിയില്ല. എങ്ങനെയെങ്കിലും ഒരു ജ്യോത്സ്യനെ കാണണമെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദു നേരെ ജ്യോത്സ്യനെ കണ്ടു. എന്നാൽ ജ്യോത്സ്യന് പോലും അത്ഭുതമായിരുന്നു, നന്ദു അങ്ങനെ വരാത്തതാണ്, പിന്നെ എന്തുകൊണ്ട് നന്ദു പെട്ടെന്ന് ഇങ്ങനെ തന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നു? ഇങ്ങനെ ഈ ഒരു ജ്യോത്സ്യത്തിലൊന്നും ഈ ജ്യോത്സ് ജ്യോതിഷം അതിലൊന്നും നന്ദുവിന് വിശ്വാസമില്ല. അപ്പൊ നന്ദു വന്നു കണ്ടു, സംസാരിച്ചു. എന്നാൽ അപ്പോഴും തിരുമേനി പറഞ്ഞ ഒരു കാര്യം, താൻ സ്നേഹിച്ച ആ പയ്യനെ തന്നെ നന്ദു വിവാഹം കഴിക്കുമെന്നാണ്. അത് കണ്ടിട്ട് ഷോക്കായി. ആ പയ്യന്റെ വിവാഹം ആദ്യമേ കഴിഞ്ഞതാണ്, പിന്നെ എങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് ശരി ഞാൻ ഒന്നുകൂടി കവടി നിരത്തി നോക്കാം. അങ്ങനെ കവടി വീണ്ടും നിരത്തി നോക്കിയപ്പോഴും ജ്യോത്സ്യൻ കണ്ട ഒരു കാര്യം അത് മാത്രമാണ്. നന്ദു സ്നേഹിച്ച പയ്യൻ ആരാണോ ആ പയ്യന്റെ തന്നെ ആ പയ്യനുമായിട്ടുള്ള വിവാഹം തന്നെ നടക്കുമെന്നും അനിയും അനി ആ പയ്യൻ സ്നേഹിച്ച പയ്യൻ കെട്ടിയ പെണ്ണുമായിട്ട് ഒരു പെൺകുട്ടിയുമായിട്ട് ഒരുപാട് നാളൊന്നും ജീവിക്കത്തില്ല, ഉടൻ തന്നെ ആ ബന്ധം പിരിഞ്ഞ് തിരികെ നന്ദുവിലേക്ക് തന്നെ തിരിച്ചെത്തും, നന്ദുവിനെ തന്നെ ആ പയ്യൻ വിവാഹം കഴിക്കും. അത് മാത്രമല്ല, നന്ദു ഒരു പോലീസ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്ദുവിന്റെ ജാതക പ്രകാരം നന്ദുവിന് എസ് ഐ ടെസ്റ്റ് അല്ലെങ്കിൽ വനിതാ എസ് ഐ ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നുകൂടി കവടി നേരത്തെ നോക്കി പറഞ്ഞു. അപ്പൊ നന്ദു വനിതാ എസ് ഐ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനാമികയുടെ ചതി പുറത്താകും എന്ന് തന്നെയാണ്, അതിന് തന്നെയാണ് സാധ്യത. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ആദർശം നയനയും ഭയങ്കര സന്തോഷത്തിലാണ്. തനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് കിട്ടാത്ത സന്തോഷം ഇപ്പോ അവരെ ആഘോഷിക്കുവാണ്. ഹണിമൂണും ആ യാത്രയൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ആഘോഷിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.